ഹായ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഇപ്പൊ ഇന്നത്തെ വിശേഷം വളരെ സന്തോഷം നിറഞ്ഞ വിശേഷമാണ്. നമ്മൾ വിശേഷങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാണ്.
എടുത്തു കഴിഞ്ഞു.
ചെറിയൊരു വിശേഷം കേട്ടെന്ന്.
ചെറിയൊരു വിശേഷം വലിയൊരു വിശേഷമായിട്ടുണ്ട്. ഒരു വണ്ടി നിറയെ നമുക്ക് സമ്മാനം
സമ്മാനത്തുണ്ട്. ഒരു വണ്ടിയിലാ വന്നല്ലേ? അപ്പൊ നമുക്ക് എന്താ പറയാ, ഒന്നും പറയല്ല, നമുക്ക് കാണാം.
നിറയെ സമ്മാനം.
കൈ നിറയെ, വണ്ടി നിറയെ സമ്മാനം.
നമുക്ക് മാത്രല്ല, നമ്മളെ നാടിന് മൊത്തമുള്ളൊരു സമ്മാനമാണ്. അപ്പോൾ നമ്മളെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നോ
കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നാളെ നമുക്ക് ശരിക്കും ഉൾപ്പെടുത്താം അല്ലേ? നമ്മളോട് കഴിഞ്ഞ വരെയൊക്കെ നാളെ ഉൾപ്പെടുത്താം. കാരണം എന്തൊക്കെ അറിയില്ല അല്ലേ?
അപ്പൊ നമുക്ക് നമ്മളെ വിശേഷങ്ങളൊക്കെ കാണാം. എന്താ നിങ്ങളെ കടേന്റെ പേര്?
Straight Path Green House Nursery.
അതാ പറയുന്നുണ്ടേ.
അല്ല, നിങ്ങൾ പറഞ്ഞു.
അപ്പൊ നമ്മളെ തൈകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറക്കാം.
110 ഉണ്ട്, 110.
110 തൈയുണ്ട്.
ഒക്കെ നാട്ടുകാർക്ക് നമ്മൾ കൊടുക്കുകയാണ്.
തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, പേരക്കുണ്ട്, റംബൂട്ടാനുണ്ട്, സപ്പോട്ട, ചിക്കു അങ്ങനെ ഉണ്ട്. അപ്പൊ 110 തൈയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇറക്കാൻ പോവാണ്. പിന്നെ എന്താ ഈ കടയുടെ പേര് എനിക്ക് മനസ്സിലായിട്ടില്ല ഓര് പറഞ്ഞത്. അപ്പൊ അവരെന്നെ പറഞ്ഞു തരും.
എന്താ?
Straight Path Green House Nursery, Thuvvur.
തൂവ്.
തൂവൂര്. ആ, അത് മനസ്സിലായി. അമ്മ, അപ്പൊ നമ്മള് ഇതൊക്കെ ഒന്ന് ഇറക്കി സെറ്റാക്കട്ടെ. നാളെ തൊട്ട് നമ്മളിത് വിതരണം ചെയ്യും.
ആ, നാളെ രാവിലെ.
ഇന്നിപ്പോ സമയമല്ല, 6 മണിയാവാനായി.
സമയമില്ല. അപ്പം ഞാൻ ആർക്കും വരാൻ കഴിയില്ല.
അപ്പൊ ഇന്ന് നമ്മളിതിങ്ങനെ ഇന്നിപ്പോ എല്ലാരും നമ്മള് അറിയിച്ചിട്ടുണ്ട്. നാളെ നമ്മള് കൊടുക്കും. കുഞ്ഞെന്തൊരു അടങ്ങിക്കണ കുഞ്ഞ്
ഇടയ്ക്കിടയ്ക്ക് അത് തയ്യണ്ടേ? നാളെ വെക്കല്ലേ?
നാളെ അങ്ങനെ പറയാൻ പറ്റൂലല്ലോ.
കണ്ണാ.
ഇതിലെ നിറച്ചാണ് വെച്ചോടി വരിക്കങ്ങനെ.
നിറച്ചാണ് വെക്കുക.
ഞാൻ വെച്ചാലേ ഒരു കൊല്ലം കൊണ്ട് കാഴ്ച തുടങ്ങി തരാം. ഞാൻ ചിലപ്പോ കാഴ്ച ഓർമ്മയില്ല.
ഞമ്മക്ക് ഏതാണ് സ്ഥലമല്ല.
അറിയണോര് വെച്ചേരണോ?
ഒരു കൊല്ലം കൊണ്ട് കാഴ്ച കാണില്ല ഞങ്ങൾക്ക്.
ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടിയെ വണ്ടി മാറ്റി കൊടുക്ക്.
അത് വന്നോക്കെ കയ്യെല്ലാം വിളിച്ചിട്ടാ കയ്യെല്ലാം വെച്ചാ
കഴിഞ്ഞ എല്ലാരും?
നിങ്ങളെ
ഒന്നും കൊടുക്കില്ല, അതൊന്നും കൊടുക്കൂല, അതൊന്നും അതിന് കൊടുക്കൂല.
ഗോമൂത്രം ചാണകത്തിന്റെ ഒക്കെ. പിന്നെ എന്താ?
ഈ പരിപാടിയൊന്നുമില്ല.
പിന്നെ എങ്ങനെയാ നിങ്ങക്ക് വേഗം ഉണ്ടാവുക?
അത് ഓരോ കജിന്റെ അല്ലാതെ
എന്താ നിങ്ങളെ കൈ കൊണ്ട് കുഴിച്ചിട്ടാല്?
തമാശല്ല. ഞാൻ കുഴിച്ചിട്ട് എല്ലാ സാധനങ്ങളും കിട്ടും. ചക്ക പോകുന്നു ഇത് കാണില്ലേ?
ആ, ആയിക്കോട്ടെ.
അത് എന്താ ഇത്?
വരുന്നത് കൊണ്ടുപോകാം, ഞാനിപ്പോ നോക്കണം.
അല്ല, ഞാനും പറിച്ചു കൊടുത്തിട്ടുണ്ടായി വന്ന്.
അതന്നെയാണ് ആവശ്യം.
അത് രസമാണ്.
ആ.
അല്ല, മറ്റുള്ളവർക്ക്.
അപ്പൊ നമ്മളെ കൈയിറക്കിയ വണ്ടിതാ പോന്ന്.
എടാ കിളി മാറിക്കേ.
എല്ലാ തൈകളും നാട്ടുകാര് പോകാനല്ലേ.
അല്ല, വാശിന്റെ കയ്യേ.
അപ്പൊ നാളെ ഇപ്പ
ആയിക്കോട്ടെ.
നാളെ തൈ കൊടുക്കണ സമയമാണ് പറയുന്നത്.
നാളെ തൈ കൊടുക്കണ സമയം നോക്കട്ടെ. അക്കിന് രാവിലെ ഒന്ന് പോവാണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് തൈ പരിചയപ്പെടവാ. പോരെ.
ആ, ഇന്നോ?
എന്നിട്ടില്ല, നാളെ.
നാളെ എല്ലാവർക്കും ഒപ്പം.
ഇജ്ജ് തയ്യനെ ബുക്ക് ചെയ്തിട്ടില്ല.
ഉണ്ട്, ഓന്റെ അമ്മ ബുക്ക് ചെയ്തിട്ടുണ്ട്.
എന്താ?
അല്ലേ, അത് എല്ലാവർക്കും ഒപ്പം കൊടുക്ക.
അപ്പൊ നമ്മള് അടയ്ക്കാപ്പഴം, അതായത് പേരക്ക, ഇതാ കായൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്.
അടക്കാ പഴം.
കായ ഉണ്ടായിട്ടുണ്ട്.
ഇതെന്താ ഇതിനെ? എടാ, അത് മാറ്റിയേക്ക് റംബുട്ടാന്.
ഇത് റംബൂട്ടാൻ അതിന്റെ ഇടയിൽ പെട്ടതാ. ഈ റംബൂട്ടാൻ ഇടയിൽ പെട്ടതാ. അപ്പൊ ഇത് റംബൂട്ടാൻ അതിന്റെ ഇടയ്ക്ക് വന്നിരിക്കണം.
ആ ആ
അതാ അതാ അവിടെ.
അങ്ങനെയാണ്. അത് ഓരോ സ്ഥലത്ത്.
പിന്നെ ഇതാ ചക്ക.
എത്ര തൈയുണ്ട് മൊത്തം?
110 എണ്ണം.
110 തൈ,
നമ്മൾ പറഞ്ഞ 110.
ചക്ക പ്ലാവ്.
ചക്കമരം.
ആ 10 പേരക്ക ഇട്ടിട്ടുണ്ട്.
100 തൈ പറഞ്ഞു, 10 എണ്ണം ഏർക്കണം.
പിന്നെ ഇതാ തെങ്ങുണ്ട്, കുള്ളൻ തെങ്ങ്.
തെങ്ങ് ഒക്കെ 20 എണ്ണം കൊണ്ടുവരാ പറഞ്ഞല്ലേ ഇത്.
തെങ്ങ് 20 ഉണ്ട്. അപ്പൊ ഒന്ന് ഏറെ 10 എണ്ണം ഏറെ തന്നു.
ആ 10 എണ്ണം ഏറുണ്ട്.
പേരക്ക നമ്മൾ പറഞ്ഞു, നമ്മളോട് പറഞ്ഞിരുന്നില്ല, അത് പിന്നെ തന്നതാ 10 എണ്ണം.
എക്സ്ട്രാ തന്നതാ. ഇത് തെങ്ങുണ്ടല്ലേ?
ഇപ്പൊ നമ്മളെ നാട് മൊത്തം
റംബൂട്ടാൻ അത് നമ്മൾ വെക്കണത്.
അല്ലേ? നമ്മളെ നാട് മൊത്തം പഴങ്ങൾ കൊണ്ട് നിറയട്ടെ.
10 തൈ 110 ആൾക്ക് കൊടുക്ക.
പിന്നെ അതാ നമ്മളെ ചിക്കു സപ്പോട്ട പോയേക്ക്.
ഒന്നിച്ചേക്ക് സൂപ്പർ തൈകൾ. അപ്പൊ നമ്മളെ എന്താ
എന്താ എന്താ എന്താ അത് കാണിച്ചു കൊടുത്തോ?
അത് പ്ലാവ് ചക്ക അതാ അവിടുത്തെ അവിടെ തിന്നിട്ട് മാറ്റിയത്.
ചക്ക, പ്ലാവ്. തിങ്ങിട്ട് മാറ്റി. പ്ലാവ് അവിടെ ഉണ്ടല്ലേ? അപ്പൊ അതൊക്കെ ഒരു സെക്ഷനിൽ വെക്കാനേ മറക്കും. എന്തൊക്കെയാ അറിയില്ലല്ലോ.
അപ്പൊ നമ്മളെ എന്താ മുറക്കല്ലേ നാസിറാക്ക,
നാസറക്ക
നാസറാക്ക.
നമ്മളെ നാസിറാക്ക നമുക്ക് 100 തൈ തരാ പറഞ്ഞു.
110 എണ്ണം.
110 തൈ തന്നിട്ടുണ്ട്.
110.
അപ്പൊ 10 ആൾ കൂടിയും കൂടുതൽ കൊടുക്ക.
10 ആൾക്കൂടി കൂടുതലാണ്.
എല്ലാവരും പഴങ്ങളുണ്ടായി നാളികേരൊക്കെ ഉണ്ടായി തിന്നിട്ട്, അതാണ് ആഗ്രഹം മൂപ്പര.
അതാണ് നമ്മളെ നാട്ടില് മൊത്തം.
എല്ലാ തയ്യൊന്നും എല്ലാവർക്കും ഒന്നും എത്തണ്ടാവില്ല, എന്നാലും എത്തണ പോലെയൊക്കെ നമുക്ക് എത്തിക്കാം അല്ലേ?
എന്നാലും നമ്മളെ നാട്ടിൽ ഏകദേശം മൊത്തം കൊടുക്കാം.
എല്ലാരും ഒപ്പം വന്നാ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാലോ.
അതാണ് നമുക്ക് റംബുട്ടാനുണ്ട്.
പിന്നെ റംബൂട്ടാൻ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണല്ലോ അല്ലെ? എന്നാലും നമ്മളെ ചുറ്റുവട്ടത്ത് ഒരു വീട്ടിലുണ്ടായാലും നമുക്ക് എല്ലാവർക്കും കാര്യാ.
നമ്മക്ക് ഒരു വീട്ടിലുണ്ടായാ പിന്നെ എല്ലാവർക്കും ആയി.
പിന്നെ റംബുട്ടാന് അല്ലേ?
പിന്നെ റംബൂട്ടാന് അതന്നെ. പിന്നെ നമുക്ക്
പിന്നെ നമ്മൾ ആദ്യം റംബുട്ടാൻ കൊണ്ട് വെച്ചാൽ അതവിടെ വെച്ച് അതുപോലെ മാറ്റിച്ചു. അതുപോലെ മാറ്റിച്ചു റംബുട്ടാന്. നമ്മളവിടെ അവിടുത്തെ ആദ്യം വെച്ചേ, നമ്മളാദ്യം അവിടെ വെച്ചതല്ലേ ഫസ്റ്റ് നമുക്ക് കൊടുന്ന്, അതെവിടെ വെച്ചേ?
ആ അമ്മ അമ്മ നമുക്ക് ഇവിടെ ആദ്യം തന്നേന്ന റംബൂട്ടാൻ എവിടെ?
എടാ ആ റംബുട്ടാൻ അവിടെ വന്നിട്ടുണ്ട് അവിടെ. അത് കാണാല്ലേ?
ആ റംബൂട്ടാൻ തന്നെയുണ്ട്.
അതിലുണ്ടാവും.
അതിലുണ്ടാവും ഇടയില്. പിന്നെ ഇതാ മാവ്, മാവിന്റെ തൈകൾ കേട്ടോ. ഇത് എങ്ങനത്തെ മാങ്ങ അറിയില്ല, നമുക്ക് മാങ്ങ ഉണ്ടാവുമ്പോ അറിയാം അല്ലേ? ആ വിൽപ്പനക്ക് നാസറാക്ക. അപ്പൊ നമ്മളെ നാസറാക്ക വന്നിട്ടുണ്ട് നമ്മളെ തൈകൾ കാണാന്
തെങ്ങും തൈന് 250 ഉറുപ്യ. മൂച്ചി തൈനൊക്കെ.
ഒരു പൈസയും വേണ്ട, വെറുതെ.
സംഭവം സാറേ,
അല്ലേ?
നമ്മൾ ഗതിമന്ന് വന്നിട്ടുണ്ട്.
നമ്മള് കെട്ടി വന്ന് വിട്ടില്ലേ?
എല്ലാ തൈകളും ഉണ്ട്.
ഗതിമതൊക്കെ കിട്ടുന്നു.
മാവ്, പ്ലാവ്, പേരക്ക, റംബൂട്ടാന്.
ഇത്രയും തയ്യല്ലേ?
110 തൈയുണ്ട് മൊത്തം. ശരി, നമ്മളെ എല്ലായിടത്തും നമുക്ക് പഴങ്ങളുണ്ടാവട്ടെ.
കുറേ നമ്മൾ കുറെ ആൾക്കാർ വന്ന് കണ്ടു.
അതന്നെ.
തൈകൾ കാണാൻ.
ഇപ്പൊ വിശദ വിവരം നാളെ നമുക്ക് കാണിക്കാം അല്ലേ?
ആ, നാളെ തൈ വിതരണം
അതെ, ഇതുപോലത്തെ ഒരു ഇത് ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാണ്.
അപ്പൊ ഇത് കാണാനും എല്ലാരും വന്ന്, എല്ലാരും ഒന്നും എത്തിയില്ല കേട്ടോ.
ആ, അതന്നെ.
ഇത് കണ്ടപ്പോ
കണ്ടപ്പോ എല്ലാരും വന്നു. ഇനി നമുക്ക് കൊടുക്കണ എല്ലാരും.
ഇപ്പൊ വിശേഷം എടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ ചെറിയൊരു വിശേഷമാണ്.
ആ, ചെറിയ വിശേഷം നമുക്ക് നേരം ഉണ്ടായില്ല.
ഇന്നലെ നമ്മളത് ഡ്രസ്സിന്റെ കാര്യങ്ങൾ ഉണ്ടാവോണ്ട്.
പിന്നെ തൈകൾ വന്നപ്പോ കൊറേ ആളാ. അപ്പൊ പിന്നെ നമുക്ക് ആ നേരത്തെ എടുക്കണം ചിലപ്പോ.
ഒരു ലോഡ് നിറയെ സമ്മാനം വന്നു നമുക്കല്ലേ? സമ്മാനമായിട്ട് തന്നെ എടുത്ത്
നിക്ക് നിക്ക്, പോലെ പോലെ.
അപ്പൊ
ആ കൊണ്ടുപോണെടുത്ത്, ആ കൊണ്ടുപോണെടുത്ത് എറി.
അപ്പൊ ബാങ്ക് കൊടുത്തു, 6:30 ആയിട്ടോ. അപ്പൊ അതാണ് എല്ലാരായിട്ടും ഇങ്ങനെ നിന്നപ്പോ സത്യം വിശേഷം വേണ്ടാന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഒരു ദിവസം നമ്മളെ കാത്തിരിക്കുമ്പോ നമ്മളെ പ്രിയപ്പെട്ടവര് വിചാരിക്കൂലേ എന്താണ് നമ്മളെ ഫാമിലിക്ക് പറ്റിയെന്ന്.
ചെറിയ വിശേഷം നമ്മൾ എന്തായാലും വരണ്ട അല്ലേ? ഏ ആ എടുത്തോ. ശരി. വാ. ഇജ്ജ് എന്താ ചെക്കാട്ടിക്ക എന്തായി? ഇപ്പൊ നമ്മളെ ഫ്രണ്ട് അല്ലേ? നമ്മളെ ഫസ്റ്റ് തന്നെ നമ്മളെ വീടിന് പെയിന്റ് അടിച്ച ജംഷി.
നമ്മളെ വീടിന് പെയിന്റ് അടിച്ച അപ്പൊ നാളെ വരാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഇപ്പം തന്നെ നമ്മള്
ഇന്നപ്പോ നമ്മളെ മലപ്പുറം വടക്കിനിന്റെ വീട് പെയിന്റ് അടിക്കാൻ വേണ്ടിട്ട് വന്നതാ നോക്കാനേ.
അപ്പം
അപ്പൊ ഫസ്റ്റ് തൈ കൊണ്ടുപോയത് തന്നെ ജംഷിയായി.
സന്തോഷം.
സന്തോഷം. അപ്പൊ ഇന്ന്
ചെറിയൊരു വിശേഷമാണ് നമുക്ക്. അപ്പം ഇനി നാളെ നമുക്ക് കഴിയണതൊക്കെ നമുക്ക് ഉൾപ്പെടുത്തല്ലേ?
നാളെ ഇനിയിപ്പോ നമ്മളെ തൈ വിതരണം ചെയ്യണ വിശേഷമായിരിക്കും. സന്ദേശം ചിന്തിച്ചൊക്കെ വരുമോ? ആ,
എല്ലാരും
സന്ധ്യ വരും. സന്ധ്യക്ക് ഇന്നില്ല, പെണ്ണില്ല അവിടെ. സിന്ധു സാധ്യം വരും. ഓർക്കും നാല് കൂട്ടർക്ക് മൂന്ന് കൂട്ടർ.
അപ്പൊ നമ്മളെ ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ.
അപ്പൊ എല്ലാരും ചോദിച്ചിരുന്നു, ഇപ്പൊ കുടിക്കല് കഴിഞ്ഞതിന് ശേഷം ചേച്ചിമാരൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ വെക്കേഷൻ ആയപ്പോ സന്ധ്യച്ചിക്ക് ഇപ്പൊ ചെറിയൊരു പണിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
ഇപ്പൊ നാളെ ഞാനും ബിസിയാണ്.
അത് കാരണം സന്ധ്യച്ചിക്ക് വരാനൊന്നും ഒഴിവില്ല.
അതിന് മകളുണ്ട് ഇവിടെ.
ആ മകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ, ചെറിയ ആള്. പിന്നെ സിന്ധ്യച്ചിക്ക് ഇതേപോലെ തന്നെ മക്കൾക്കൊക്കെ ഓരോരോ തിരക്കല്ലേ, അതുകൊണ്ടാണ് സിന്ധ്യച്ചി വരാത്തത് കേട്ടോ.
അപ്പൊ ഇനി വിഷുവിന് എല്ലാവരും കൂടുവേ. അപ്പൊ ഇനിയിപ്പോ നാളെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉള്ള കാരണം നാളെ വരും, അതൊരു സന്തോഷം. അപ്പൊ നമ്മളേക്ക് ഇന്നത്തെ നമ്മളെ വിശേഷം നിർത്താം.
ഇന്നത്തെ വിശേഷം നിർത്തണം.
നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.